സഹനങ്ങൾ ഒന്നിനു പിന്നാലെ ഒന്നായി വന്നിട്ടും ജീവിതത്തെ പ്രത്യാശയോടെ കാണണമെന്ന് ലോകത്തെ പഠിപ്പിച്ച പെരുവണ്ണാമൂഴി സ്വദേശി ജോൺസൺ ഇനി ദീപ്തമായ ഓർമ്മ. ഉണ്ണിക്കുട്ടൻ എന്ന വിളിപ്പേരിലാണ് നാട്ടിലെങ്ങും ജോൺസൺ അറിയപ്പെട്ടിരുന്നത്. സദാ ഉത്സാഹിയായ യുവാവ്. ഓട്ടോ ഡ്രൈവറായിരുന്നു കുറേ കാലം. പിന്നീട് ചില വാഹനങ്ങളിൽ ഡ്രൈവറായി പോയി. അതിനിടയിലാണ് ശാലോം ശുശ്രൂഷയിൽ സജീവമാകുന്നത്. കുടുംബം പതിയെ സന്തോഷത്തിലേക്ക് പിച്ച വെച്ച് നടക്കുന്നതിനിടയിലാണ് കടുത്ത വേദന സമ്മാനിച്ച് ജോൺസന്റെ ഇരു വൃക്കകളും തകരാറിലാകുന്നത്. അമ്മയാണ് കിഡ്നി നൽകാൻ ആദ്യം മുന്നോട്ട് വന്നത്. നാട്ടുകാരുടെയും സഹപ്രവർത്തകരുടെയും സാമ്പത്തിക സഹായത്തോടെ സർജറി പൂർത്തിയാക്കി. വീണ്ടും പതുക്കെ ജീവിതത്തിന്റെ പച്ചപ്പിലേക്ക് ആ കുടുംബം ഇറങ്ങി വരികയായിരുന്നു. ഇതിനിടയിൽ ജോൺസൺ വിവാഹം കഴിച്ചു. രണ്ട് കുട്ടികൾ ആ കുടുംബത്തിന്റെ സന്തോഷം ഇരട്ടിയാക്കി. അപ്പോഴാണ് ഇരുട്ടടി പോലെ പിന്നെയും കിഡ്നി പ്രവർത്തനരഹിതമാകുന്നത്. ഇത്തവണ ആര് കിഡ്നി നൽകും എന്ന ചോദ്യത്തിന് ഉത്തരം നൽകിയത് സഹോദരൻ തന്നെയായിരുന്നു. വൃക്ക പകുത്തു നൽകാൻ അദ്ദേഹം മുന്നോട്ട് വന്നു. ശസ്ത്രക്രിയയ്ക്കാവശ്യമായ ലക്ഷക്കണക്കിന് രൂപ നൽകിയത് നാടൊന്നിച്ചായിരുന്നു. ഒരിക്കൽ കൂടി കിഡ്നി മാറ്റിവെച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ദൈവത്തിൻ്റെ മകനായി. തനിക്ക് ദൈവം നൽകിയ അനുഭവങ്ങളെ കോർത്തിണക്കി ദൈവത്തിൻ്റെ മകൻ എന്ന പേരിൽ ജോൺസൺ ഒരു പുസ്തകം തന്നെ എഴുതി. രണ്ട് പതിപ്പുകൾ ഏതാനും മാസങ്ങൾക്കുള്ളിൽ പ്രസിദ്ധീകരിച്ചു. ദൈവത്തിന് എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. വിനാശത്തിൻ്റെ കാറ്റ് വീശുമ്പോഴും മരണത്തിൻ്റെ താഴ്വരയിലൂടെ ഞാൻ നടന്നു പോകുമ്പോഴും കർത്താവ് എൻ്റെ കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുന്നില്ല. ഒരു സംഘം ശത്രുക്കൾ എനിക്കെതിരെ പാളയമടിച്ചാലും ഞാൻ കുലുങ്ങുകില്ല. കാരണം കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്. പുസ്തകത്തിൻ്റെ ഉൾപേജിൽ ഈ വാക്കുകളാണ് ജോൺസൺ കുറിച്ചത്. അഞ്ചു വയസ്സുവരെ സംസാരിക്കാതിരുന്ന ഞാൻ, പതിനാലാം വയസ്സിൽ കിഡ്നി രോഗബാധിതനായ ഞാൻ, കിഡ്നി രോഗിയായതുകൊണ്ട് പ്രണയപരാജയങ്ങൾ നേരിട്ട ഞാൻ, ദാരിദ്ര്യവും വല്ലായ്മയും അനുഭവിച്ചറിഞ്ഞ ഞാൻ, ആ പഴയ ഞാൻ എവിടെയോ ഇന്ന് മാഞ്ഞു പോയിരിക്കുന്നു. പതിനാലാം വയസ്സിലാണ് എനിക്കാദ്യമായി കിഡ്നി രോഗം കണ്ടെത്തിയത്. കിഡ്നി രോഗിയായി ഇരുപത്തിനാല് വർഷങ്ങളാണ് കടന്നുപോയത്. പക്ഷേ ഞാൻ സന്തോഷവാനാണ്. ദൈവത്തിൻ്റെ മകൻ എന്ന് ഈ കുറിപ്പുകൾക്ക് പേരിട്ടതും ഇത്തരം പല കാരണങ്ങൾ കൊണ്ടാണ്. ഞാൻ ഓരോ നിമിഷവും ദൈവസാന്നിധ്യം മനസ്സിലാക്കുന്നു. ദൈവം എന്നെ കൈകളിലെടുത്തു പിടിച്ചാണ് നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ മരണത്തിലേക്ക് നടന്നു പോയാലും അത് ദൈവത്തിൻ്റെ കൈപിടിച്ചാവും.
നിഴൽ പോലെ മരണം കൂടെയുണ്ടെന്ന് കരുതി മുന്നോട്ട് നടക്കുമ്പോഴും കൂടെയുള്ളവരെ ധൈര്യപ്പെടുത്തിയും പ്രാർത്ഥിച്ച് പിന്തുണച്ചും ജോൺസൺ മുന്നോട്ട് പോയി. അതാവും ഒരിക്കൽ പരിചയപ്പെട്ടവരാരും ജോൺസനെ മറക്കാത്തതും. ദൈവത്തിന്റെ മകൻ മരിക്കില്ല, അവൻ നമ്മുടെ ഹൃദയത്തിൽ എന്നും ജീവിക്കുക തന്നെ ചെയ്യും.
ജീവിതത്തിൽ പല പല പ്രതി പ്രതിസന്ധികളും അതുപോലെ തന്നെ പല പല പ്രശ്നങ്ങളും രോഗങ്ങളും എല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ഒരിക്കലും തളർന്നു പോകരുത്. അതിനെയൊക്കെ നമ്മൾ അതിജീവിക്കണം. പലരും പല പല പ്രശ്നങ്ങൾ, ചെറിയ രോഗം വരുമ്പോഴേക്കും, ഒരു ക്യാൻസർ വരുമ്പോഴേക്കും, അല്ലെങ്കിൽ ഈ കൊറോണ പോലത്തെ രോഗം പിടിപെടുമ്പോഴേക്കും ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ഒരുപാട് പേര് കാണാറുണ്ട്. പക്ഷെ നമ്മളതിലൊന്നും ജീവിച്ച് തളർന്നു പോകരുത്. അതൊക്കെ നമ്മൾ ജീവിച്ച് കാണിക്കണം. ദൈവം തന്ന ജീവിതമാണ് അത്, ദൈവത്തിനെ തിരിച്ചെടുക്കാനുള്ള അവകാശമുള്ളൂ.